അങ്ങനെയല്ല മക്കളെ അച്ഛൻ ചെയ്യുന്ന പോലെ അച്ഛൻ ശരീരം മനസ്സിലായേ ഇങ്ങനെ ആ ഇന്ന് സ്കൂളില്ലല്ലേ വെറുതെല്ലാം അച്ഛനും മക്കളും കൂടി രാവിലെ രാവിലെയാണ് തല ഊത്തിമറിയണത് അവധി ദിവസങ്ങളല്ലേ ഇതൊക്കെ ചെയ്യാൻ പറ്റേ സ്കൂളിലപ്പോ കാലത്തേ നമുക്ക് വയ്യ നീ നീ ഞാൻ മക്കളെ ആരാ ആരമാമ്മടെ കാലൊന്നും ഉഴിഞ്ഞരി ഇന്നത്തേക്ക് ഇത്ര മതിയടാ എനിക്ക് വയ്യാണ്ടായി ആ കുട്ടികളെ എന്റെ കാലൊന്നുഴിയട്ടെ നിങ്ങൾ ഒഴിയ മക്കളെ

കോളേജിൽ അതെ ില്ല കല്യാണം കഴിക്കാൻ പഠിപ്പും കഴിഞ്ഞിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞതാ വീട്ടിൽ അച്ഛൻ സമ്മതിച്ചില്ല വീട്ടിലെന്ത് അമ്മാമ്മ ഒന്ന് ഭയങ്കര ചെറുപ്പല്ലേ ഇപ്പോഴല്ലേ മോനെ അമ്മ ഇങ്ങനെ ആയത് ഇപ്പൊ അമ്മാമു വയ്യാണ്ടൊക്കെ ആയി വയസ്സും ആയില്ലേ നിറയെ ആഭരണങ്ങളായിരുന്നു പിന്നെ ആ നാട്ടിലൊരു വലിയ പ്രമുഖനായിരുന്നു എന്റെ അച്ഛൻ പ്രമുഖന്ന് വെച്ചാ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളെന്നൊരു അർത്ഥം അമ്മ ജോലിക്കൊന്നും പോയിരുന്നില്ല അമ്മ ഇങ്ങനെ പിള്ളേരെയൊക്കെ നോക്കി ഇങ്ങനെ വീട്ടിലൊരുക്കി നിങ്ങക്ക് പഠിക്കാനോന്നൂലേ എന്നിട്ട് കുന്തം പറഞ്ഞോടെ അമ്മക്ക് പഠിക്കാൻ അമ്മക്ക് എന്റെ ബിന്ദു ഇന്ന് അവർക്ക് സ്കൂളിലോ നേരം കുട്ടികളിൽ കളിക്കട്ടോന്ന് അമ്മക്ക് അതൊക്കെ പറയാം കുഴിയിലോട്ട് കാലും നീട്ടി എന്നാലേ എന്റെ കുഞ്ഞുങ്ങള് ചെറുപ്പവാ എന്റെ മോളിന് എന്തൊക്കെയാ പറയണത് പേരെ കുട്ടികളോട് കുറച്ചുനേരം സംസാരിച്ചതിനാണോ നീ ബഹളം മുഴുവനും കാണിക്കണേ മതി കഥ പറഞ്ഞത് അടുക്കളയിലെ കൊറേ പാത്രങ്ങള് കഴുകാൻ കിടക്കുന്നുണ്ട് പോയിട്ട് അതൊക്കെ കഴുകിയെ ഓ പിന്നെ ഇവിടെ ഒരാള് ഒന്നിനും കൊള്ളാതെ പറഞ്ഞു എനിക്ക് അവധി ദിവസമാണ് ഞാൻ പിള്ളേർക്ക് ഇത്തിരി കഥ പറഞ്ഞു കൊടുത്തത് നീ അതിനാണ് ഈ കണ്ട ബഹളം മുഴുവനും കഥ പറഞ്ഞു നിങ്ങളും അമ്മയും ഒക്കെ കണക്ക നിങ്ങളോടൊന്നും പറഞ്ഞിട്ടെ മതി കഥ പറച്ചല്ലേ നിങ്ങള് പോയിരുന്ന് പഠിച്ചേ പറഞ്ഞത് കേട്ടില്ലെങ്കിൽ കയ്യിൽ കിട്ടുന്നത് വെച്ച് ഞാൻ വീക്കൂട്ടോ നീ നല്ല കുട്ടികളെ വരെ അമ്മ നോക്കിക്കോളൂ നിങ്ങളെ ഞാൻ കുട്ടികൾ കാര്യം നീ നിങ്ങള് നിന്റെ മമ്മി കാട്ടുടാ എന്റെ മോളെ നിനക്ക് നിന്റെ മമ്മിയുടെ തനി സ്വരൂപം അറിയാത്തോണ്ടാ ഡാക്ക് ശക്തി ശക്തി ും ഒരു പെണ്ണിനെ പറ്റില്ല മക്കളെ അതൊന്നും നിനക്ക് എന്റെ തന്നെ വന്ന് പമ്മേ കുടുംബത്തിന് ഞാൻ എന്റെ അമ്മേ കുടുംബത്തിൽ വേണ്ടാന്ന് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്റെ സ്വത്തൊക്കെ നിങ്ങളുടെ പേരിൽ എഴുതി തന്നതിന് ശേഷം അല്ലേ ഇത് ഇക്കാര്യം മുഴുവൻ അവൾക്ക് തുടങ്ങിയത് അതിനു മുന്നേ അവൾ എത്ര പാവമായിരുന്നു ഇതൊക്കെ അഭിനയമായിരുന്നു അറിഞ്ഞത് ഇപ്പോഴല്ലേ എൻ്റെ എനിക്ക് അമ്മയുടെ സ്വത്തൊന്നും വേണ്ടല്ലോ നീ പറഞ്ഞു നല്ലടാ ഞാൻ പറഞ്ഞത് അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ ഒറ്റയ്ക്ക് നാട്ടിൽ നിൽക്കണ്ട ഞങ്ങളുടെ ദുബായിൽ വന്ന് താമസിക്കുമ്പോ സ്നേഹത്തോടെ വിളിച്ചപ്പോ ഞാനത് വിശ്വസിച്ചു പോയി അമ്മാമ്മയുടെ വീടൊക്കെ അതൊക്കെ ഡാഡിയുടെ മമ്മിയുടെ മാത്രം പോയി ഒന്നും പറയണ്ട എന്റെ മക്കളെ ഉള്ളത് മുഴുവനും അവർക്ക് വേദിച്ച് എന്നെ കൊടുത്തു അമ്മാമ്മക്ക് എന്തിനാ ഇനി പൊന്നും പണവും സ്വർണ്ണോക്കാ അമ്മ എങ്ങനെ ഞാൻ ഞാൻ വേലക്കാരിയെ പറയല്ല അമ്മേ എനിക്ക് കേറി ഒരു വിഷമിക്കാതിരിക്കൂടാരിണ്ടായി പോയി അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇറങ്ങി അമ്മാമ്മ എനിക്ക് പോയനെ പോളുടെ വീട്ടിലേക്കൊന്ന് പോണം നീ കൊണ്ടുപോകോ അല്ലെങ്കിൽ ഞാൻ ടാക്സി വിളിച്ചു പോണോ ഞാൻ തന്നെ കൊണ്ടുപോകാം

താളത്തിനത് തുള്ള കെട്ടിയനുണ്ടല്ലോ എന്റെ ആങ്ങളട്ടില്ലാത്ത മോളിണ്ടല്ലോ ബോബനില്ലേ സുഖം തന്നെ ആന്റിക്ക് അങ്കളിനും സുഖം തന്നെ നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ

എന്താ അമ്മ പ്രശ്നം അളിയ ഇന്ന് വീട്ടിൽ എന്തിനും പ്രശ്നമുണ്ടായോട് എന്താ കാര്യം അളിയാ എനിക്ക് ഒന്നും മനസ്സിലാവണില്ലല്ലോ ഒന്നുമില്ല അവളുടെ സ്വഭാവം അറിയാലോ അവൾക്ക് പ്രത്യേകിച്ചൊരു കാരണം ആവശ്യമില്ലല്ലോ ദേഷ്യപ്പെടാൻ എന്റെ അമ്മേ അവളെ നിലkertാൻ ഞാൻ അവളെ തല്ലണ. എന്നെക്കൊണ്ട് రాവില്ല. തല്ലിയതുകൊണ്ട് മാത്രം ആരും നന്നാവില്ല. പിന്നെ അതിന്റെ കേസ് വേറെയും വരും. ശരിയാ. നാത്തും പറഞ്ഞെന്ന മനസ്സേക്കും. അല്ലാതെ തല്ലി പഴിചിച്ചിട്ട് നീരിനെ കാണില്ല. എന്ത് കഷ്ടകാലം പിടിച്ചേ എന്തിനാണ് അവോ വീട് സലക്ക് നിങ്ങളുടെ മുമ്പേ ഇതിനെ തോന്നി ഇду. എൻ്റെ അമ്മേ, എഴിച്ചു കൊണ്ടു വരുമ്പോ ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങളത് വേണ്ട എന്ന് പറഞ്ഞിരുന്നു. അതിന് അതിലെൻ്റെ മോളെ അവളും അവക്കടാ മൊട്ടത്തലേനവനും കൂടി എല്ലാ പേപ്പറും ശരിയാക്കിക്കൊണ്ട് വന്നിട്ട് എന്നോട് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു എനിക്ക് ആരോടും ചോദിക്കാൻ പറ്റിയില്ല ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു ഞാൻ പോലെ അറിയുന്നത് അപ്പോഴാണ് പക്ഷേ ഒരു മനസമാധാനമുള്ളത് ഈ ആധാരം ആധാറും രക്ഷുവെച്ചിരിക്കുന്നത് അവളുടെയും എൻ്റെയും പേരിലാണ് അതുകൊണ്ട് അത് ഒറ്റക്ക് വിചാരിച്ചാൽ ഒന്നും നടക്കുന്നില്ല അതെ വന്നതൊക്കെ വന്നു ഇനി എന്താ വേണ്ടതെന്ന് ആലോചിക്കാം ഞാൻ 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 എന്തായാലും ഇവിടെ ഇവിടെ നിൽക്കാൻ എനിക്ക് നാട്ടിൽ പോകണം അങ്ങനെ ഒരു വൃദ്ധമന്ദിരത്തിലൊന്നും ജീവിക്കേണ്ട ഗെതി കേട് ഞങ്ങളുടെ ഞങ്ങൾ വരത്തില്ല ചേട്ടാ എന്തെങ്കിലും വഴിയുണ്ടോ ആ വഴിയൊക്കെ ഉണ്ട് ഇപ്പൊ ഒരു പുതിയ നിയമമുണ്ട് പേരൻസിന്റെ പ്രോപ്പർട്ടീസ് മുഴുവനും മക്കൾക്ക് എഴുതി കൊടുത്തതിന് ശേഷം ഈ മക്കള് പാരൻസിന് വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി മുഴുവൻ കൊടുത്ത പോലെ തന്നെ തിരിച്ചെടുക്കാനുള്ള നിയമമുണ്ട് അതറിയോ നിങ്ങൾക്ക് വളരെ നല്ല നിയമം എന്നാ പിന്നെ അതിനെ കുറിച്ചൊന്ന് അന്വേഷിക്കും ആ നമ്മുടെ നാട്ടിലെ അഡ്വക്കേറ്റ് രാമകൃഷ്ണൻ ഉണ്ടല്ലോ ആളെ ഞാൻ വിളിച്ചിട്ട് സംസാരിക്കാം ആൾക്കാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് നല്ല പരിചയമുണ്ട് വിഷമമുണ്ടോ അമ്മയുടെ സ്വത്ത് തിരിച്ചെഴുതുന്നതിൽ എനിക്കൊരു സ്വത്തും വേണ്ട ഒന്നും വേണ്ട അല്പം മനസ്സമാധാനം മാത്രം കിട്ടിയാൽ മതി പോലെ തിരിച്ചു നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ചെയ്യും എവിടെയാണ് ഒപ്പിടേണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി പക്ഷേ നമ്മൾ ചർച്ച ചെയ്ത കാര്യം അവൾ അറിയരുത് ആ കേട്ട കേട്ടുമോളെ നമ്മൾ ഇന്ന് ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ മമ്മി അറിയന്ത മമ്മി അറിഞ്ഞാൽ വയലൻ്റ് ആവും പിന്നറിയാലോ ആ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് നിങ്ങളുടെ അടുത്തോ മോളെ അതൊക്കെ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ എന്നറും എന്താ അളിയ അളിയന്റെ കെട്ടിയോളെ സമ്മതിച്ചു കാഞ്ഞ ബുദ്ധി തന്നെ എന്നിട്ടിപ്പന്തായി എല്ലാം തിരിച്ചു കൊടുക്കട്ടേ വന്നില്ലേ ഇത് വെറും പെൺബുദ്ധി